ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെയുള്ള ലൈംഗിക പീഡന പരാതികൾ വീണ്ടും സജീവമാവുകയാണ്. 2 ദിവസം മുമ്പാണ് പെൺകുട്ടിയുടേതെന്ന് സംശയിക്കുന്ന തരത്തിലുള്ള ശബ്ദ സന്ദേശങ്ങളും ഒപ്പം വാട്സപ്പ് ചാറ്റുകളും പുറത്തേക്ക് വന്നത്. ഇത് പിന്നീട് വലിയ തരത്തിൽ ചർച്ചയായി മാറുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് വലിയ പരാതികൾ ഉയർന്നു. യൂത്ത് കോൺഗ്രസിൻ്റെ വനിതാ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ AICC നേതൃത്വത്തിന് പരാതി നൽകിക്കഴിഞ്ഞിരിക്കുന്നു. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യൂത്ത് കോൺഗ്രസിൽ നിന്ന് തന്നെ പെൺകുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണ സംഘത്തിന് രൂപം നൽകിക്കൊണ്ട് അവർ അന്വേഷിച്ച് ഈ പെൺകുട്ടിയുടെയും ഒപ്പം രാഹുൽ മാങ്കൂട്ടത്തിനും പറയാനുള്ള കാര്യങ്ങൾ വ്യക്തമായി കേൾക്കണം, അതിനുശേഷം നടപടിയെടുക്കണം എന്നൊരു നിർദ്ദേശം Kerala ത്തിൽ നിന്നുള്ള യൂത്ത് കോൺഗ്രസ് നേതാവായ സജ്നയുടെ ഭാഗത്തു നിന്നും ഇന്ന് ഉണ്ടായിരിക്കുന്നു. അവർ സോണിയാഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും കത്തയച്ചിട്ടുണ്ട്. മാത്രവുമല്ല, ഇതിനു മുമ്പും ഇത്തരത്തിൽ യൂത്ത് കോൺഗ്രസ് വനിതാ നേതാക്കളുടെ ഭാഗത്തു നിന്നും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി ഉയർന്നിരുന്നു. കാരണം സ്ത്രീകൾക്കെതിരെ ഉണ്ടായ വലിയ തരത്തിലുള്ള അതിക്രമം എന്ന് തന്നെയാണ് ഈ യൂത്ത് കോൺഗ്രസിലെ വനിതാ നേതാക്കൾ ഇപ്പോഴും പറഞ്ഞു വെക്കുന്നത്. എന്നാൽ ഇത് അംഗീകരിക്കാൻ മുതിർന്ന നേതാക്കൾ തയ്യാറാകുന്നില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടതാണ്, K Sudhakaran പറഞ്ഞ് താൻ പങ്കെടുക്കാത്ത ഒരു യോഗത്തിൽ വെച്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ നടപടിയുണ്ടായതെന്ന്. അതേസമയം അതിനെ ഖണ്ഡിച്ചുകൊണ്ട് രമേശ് ചെന്നിത്തല തന്നെ മുന്നോട്ട് വന്നു. മുൻ KPCC അധ്യക്ഷൻ കൂടി അദ്ദേഹം പറഞ്ഞത് എല്ലാവരും പങ്കെടുത്ത യോഗത്തിൽ വെച്ചായിരുന്നു ഇത്തരത്തിൽ ഒരു നടപടി ഉണ്ടായത്, അതിൽ ആരും പിന്മാറിയിരുന്നില്ല, ഐക്യകണ്ഠേനയാണ് ഈ തീരുമാനം കൈക്കൊണ്ടതെന്നും പറയുന്നു. ഇതൊക്കെ പറയുമ്പോഴും ഈ വാദപ്രതിവാദങ്ങൾ ശക്തമായി മുന്നോട്ട് പോകുമ്പോഴുമൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും പാലക്കാട് സജീവമാണ്. കോൺഗ്രസ്സുകാർക്കിടയിലൂടെ ചീറിപ്പാഞ്ഞ് നടക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. സ്ഥാനാർത്ഥികളെ സഹായിക്കാനും സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച വേളയിലൊക്കെ നമ്മൾ കണ്ടതാണ്, അവിടെ റിട്ടേണിംഗ് ഓഫീസറുടെ മുന്നിലെത്തി വാദപ്രതിവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവിടെ നിന്ന് സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയൊക്കെ വലിയൊരു മുതിർന്ന കോൺഗ്രസ് നേതാവ് ഇടപെടുന്നത് പോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ ഇടപെടുന്നത് കണ്ടതാണ്. പാലക്കാട് തന്നെ അദ്ദേഹമുണ്ട്, സജീവമായുണ്ട്. പാലക്കാട് നേതാക്കന്മാർക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതിയുമില്ല. പക്ഷേ ഇവിടെ യൂത്ത് കോൺഗ്രസ്സുകാരും, അതായത് യൂത്ത് കോൺഗ്രസിൻ്റെ വനിതാ നേതാക്കൾ ഇപ്പോൾ ഒറ്റക്കെട്ടായി രംഗത്തേക്ക് വന്നിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന പരാതികൾ യൂത്ത് കോൺഗ്രസിൽ നിന്ന് തന്നെ വനിതകളുടെ ഒരു സംഘടിത ഗ്രൂപ്പിനെ ഉണ്ടാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരെ ഉണ്ടാക്കി രൂപം നൽകിക്കൊണ്ട് അവർ പറയുന്ന തരത്തിലുള്ള ഒരു അന്വേഷണം വേണം എന്നുള്ളതാണ്. ഒരു പക്ഷേ അത് നല്ലതാണ്.
വളരെ നല്ല കാര്യമാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നാൾക്കുനാൾ ഇത്തരത്തിലുള്ള അപവാദ പ്രചരണങ്ങളാണെങ്കിൽ അതല്ല, ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും കഴമ്പുണ്ടെങ്കിൽ ഇതെല്ലാം വ്യക്തമായി കണ്ടെത്തുക എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമായൊരു കാര്യമാണ്. കാരണം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്നപ്പോഴാണ് ഈ ലൈംഗിക പീഡന പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടുന്നതും പിന്നീട് പാർട്ടിയിൽ നിന്നും ഒപ്പം യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ പദവിയിൽ നിന്നൊക്കെ തൽക്കാലം മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ വരുന്നത്. പക്ഷേ ഒരു നേതാവ് ഇത്രയും വിലക്കുണ്ടായിട്ടും പാലക്കാട് സജീവമായി നിൽക്കുമ്പോൾ ആരാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഇത്രയും വലിയ പിന്തുണ നൽകുന്നത്? ആരുടെ പിൻബലത്തോടു കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ പാലക്കാട് സ്വയം പ്രഖ്യാപിത നേതാവിനെ പോലെ എല്ലാ സ്ഥലങ്ങളിലും സ്ഥാനാർത്ഥികൾക്ക് പിന്നാലെ നടക്കുന്നു, സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് വേണ്ടി ശക്തമായി വീടുകൾ തോറും കയറിയിറങ്ങി വോട്ട് പിടിക്കുന്നു? പക്ഷേ ഇതിൽ രാഹുൽ മാങ്കൂട്ടത്തിന് പിന്നിൽ ഒരു ശക്തമായ കരം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടി വേണമെന്ന് ഒറ്റക്കെട്ടായി നിന്ന രാഷ്ട്രീയ നേതാക്കന്മാരിൽ ഇപ്പോൾ ഭിന്നസ്വരം ഉയർന്നിട്ടുണ്ടോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഭിന്നസ്വരത്തിൽ പിന്നിൽ പ്രവർത്തിക്കുന്നതാര്, എന്തിനു വേണ്ടി? ഇത്തരം ചോദ്യങ്ങളൊക്കെ ഉയർന്നു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ ഇവിടെ കോൺഗ്രസ് തലയൂരുന്നത് ഇനി എന്തൊക്കെ അപവാദങ്ങൾ വന്നാലും, എന്തൊക്കെ ലൈംഗിക പീഡന പരാതികൾ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ വന്നാലും പിടിച്ചു നിൽക്കാനൊരു വാക്കുണ്ട്. 6 മാസത്തേക്ക് പാർട്ടിയിൽ നിന്ന് പുറത്താക്കി നിർത്തിയിരിക്കുന്ന MLA ആണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞ് തൽക്കാലം തലയൂരി പോവുകയാണ് കോൺഗ്രസ് നേതാക്കൾ. എത്ര നാളിങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും? പാർട്ടി എത്ര നാൾ ഇദ്ദേഹത്തെ പുറത്താക്കി ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും? MLA ആണ്, MLA സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. ഇനി തെരഞ്ഞെടുപ്പിൽ, അതായത് അടുത്ത തെരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങൾ മാത്രമേ ഉള്ളൂ. അവിടെ വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് മത്സരിക്കുമോ എന്നൊക്കെ ഉള്ള ചിന്തകൾ കോൺഗ്രസ് നേതാക്കന്മാരുടെ ഇടയിലുണ്ടെങ്കിൽ തന്നെയും താൻ തന്നെ അവിടെ ഉണ്ടാകും, മത്സരിക്കും എന്ന ധൈര്യം ആളുകളുടെ മുന്നിൽ പ്രകടിപ്പിച്ചുകൊണ്ട്, CPIM-നും BJPക്ക് മുന്നിലൊക്കെ പ്രകടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിനെയാണ് നമുക്ക് പാലക്കാട് കാണാൻ കഴിയുന്നത്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, ആരാണോ കോൺഗ്രസിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ നടപടി വേണമെന്ന് വാദിച്ചത് ആ ആൾ ഇപ്പോൾ പാർട്ടിയിൽ ഒറ്റപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. പ്രതിപക്ഷ നേതാവിന് അബദ്ധം പറ്റിയതല്ല, പക്ഷേ അന്ന് പ്രതിപക്ഷ നേതാവ് എടുത്ത ആ തീരുമാനം അതുകൊണ്ടിന്ന് കോൺഗ്രസ് പിടിച്ചു നിന്ന് മുന്നോട്ട് പോകുന്നു. ഒറ്റ വാക്കിൽ അദ്ദേഹം അന്ന് പറഞ്ഞതാണ്, തൽക്കാലം പാർട്ടിയിൽ ഇങ്ങനൊരു MLA തുടരേണ്ട കാര്യമില്ല, പാർട്ടിയിൽ നിന്നും താൽക്കാലികമായെങ്കിലും പുറത്താക്കണമെന്ന് നിർദ്ദേശം മുന്നോട്ട് കൊണ്ടുവന്നത് പ്രതിപക്ഷ നേതാവായിരുന്നു. അദ്ദേഹത്തിന് മറ്റു നേതാക്കന്മാരുടെ പിന്തുണ ഉണ്ടായിരുന്നെങ്കിൽ ആ പിന്തുണ ഇന്ന് പ്രതിപക്ഷ നേതാവിന് നഷ്ടമായോ? അദ്ദേഹം എന്തുകൊണ്ടിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ ഒന്നും പറയുന്നില്ല? നിയമസഭയിൽ തൽക്കാലം വരേണ്ടതില്ല എന്ന് പറഞ്ഞിട്ട് പോലും നിയമസഭയുടെ സമ്മേളനത്തിൻ്റെ ആദ്യ ദിവസം സഭയിലെത്തി മുഖം കാണിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ മടങ്ങിപ്പോകുന്നതും നമ്മൾ കണ്ടു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അദൃശ്യ ശക്തികളല്ല രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പിന്നിലുള്ളത്. നല്ലൊരു വിഭാഗം നേതാക്കൾ മാങ്കൂട്ടത്തിനെ സഹായിക്കുവാൻ ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ എത്ര നാൾ ഇങ്ങനെ സഹായിച്ച് മുന്നോട്ട് പോകും? വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇതൊക്കെ വലിയ ചർച്ചയായി മാറാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല.